Anto Antony എത്ര കോടി രൂപ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ചെലവാക്കി എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയേണ്ടി വരും. Anto Antony വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ രേഖകൾ പുറത്തുവിടാൻ വേണ്ടിയിട്ട് നെടുമ്പറമ്പിൽ രാജുവിന് സാധിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ആന്റോ ആന്റണിയുടെ എം പി സ്ഥാനം അയോഗ്യനാക്കപ്പെടും. രണ്ട് കോടി രൂപ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആന്റോ ആന്റണിക്ക് കടമായിട്ട് നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് പിന്നെ എം പി സ്ഥാനത്ത് തുടരാനായിട്ടുള്ള ഒരു അവസരവും ആന്റോ ആന്റണിക്ക് ഇല്ല എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായിട്ട് Anto Antony രണ്ട് കോടി രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്ന് കടമെടുത്തു എന്ന് പറയുമ്പോൾ അവിടെ വലിയൊരു അപകടമുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
Anto Antony രണ്ടായിരത്തി പത്തൊമ്പത് തിരഞ്ഞെടുപ്പ് സമയത്ത് ആവശ്യത്തിനായി രണ്ട് കോടി രൂപ വാങ്ങിയിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇത് ആന്റോ ആന്റണിയുടെ എം പി സ്ഥാനത്തിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അതായത് ആന്റോ ആന്റണിക്കെതിരെ ഇന്ന് രാവിലെ നെടുമ്പറമ്പിൽ രാജു എന്ന് പറയുന്ന ആളാണ്, അദ്ദേഹത്തിന് നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്ന്, അതൊരു നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ സ്ഥാപനമാണത്, എൻ ബി എഫ് സി ആണത്. അപ്പോൾ ആ എൻ ബി എഫ് സിയിൽ നിന്ന് രണ്ട് കോടി രൂപ ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംഭാവന നൽകിയിട്ടുണ്ട്. പക്ഷേ അത് പണം തിരിച്ചു കിട്ടിയിട്ടില്ല. ഇരുപത് ലക്ഷം മാത്രമേ തിരിച്ചിട്ടുള്ളൂ കിട്ടിയിട്ടുള്ളൂ, ബാക്കി പണം തിരിച്ചു കിട്ടിയിട്ടില്ല എന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയുമായിട്ട് ഇന്ന് രാവിലെ എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്. ഈ വാർത്താ സമ്മേളനത്തിന്റെ പ്രതികരണവുമായിട്ട് Anto Antony ഏകദേശം ഒരു മണിക്കൂറുകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരെ കാണുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മും വലിയ തോതിൽ അവിടെ പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഈ അവസരത്തിൽ ഇടയ്ക്ക് വെച്ച് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നിന്നു പോകുമോ എന്ന് പോലും അദ്ദേഹം സംശയിച്ചിരുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ പോയിട്ട്, അന്ന് ഈ നെടുമ്പറമ്പിൽ രാജു എന്ന് പറയുന്നയാൾ യു ഡി എഫിന്റെ ഭാഗമായിരുന്നു. അന്ന് അയാൾ കേരള കോൺഗ്രസ് എമ്മിന്റെ സംസ്ഥാന ട്രഷറർ കൂടെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൈ കയ്യിൽ നിന്നും പണം കടമായിട്ട് വാങ്ങിയത് എന്ന് പറയുന്നു. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ മീഡിയയ്ക്ക് മുമ്പിൽ കിടക്കുന്ന ആന്റോ ആന്റണിയുടെ സ്റ്റേറ്റ്മെന്റാണ്. തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് കോടി രൂപ കൈപ്പറ്റിയിരുന്നു, പക്ഷേ ആ പണം തിരിച്ചു കൊടുത്തിരുന്നു. ആ തിരിച്ചു കൊടുത്തത് എങ്ങനെയാണ് എന്നുള്ള കാര്യം Anto Antony പറഞ്ഞിട്ടില്ല. കാരണം Anto Antony അക്കൗണ്ടിൽ മേടിച്ചിട്ട് അക്കൗണ്ടിൽ തന്നെയാണോ പണം തിരിച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് Anto Antony ഒന്നും പറഞ്ഞിട്ടില്ല. വാങ്ങിയ പണം തിരികെ നൽകിയിട്ടുണ്ട്, ആരൊക്കെ എത്രയൊക്കെ തന്നു എന്ന് അറിയാൻ പാടില്ല എന്നുള്ള ഒളിച്ചു കളിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് ആന്റോ ആന്റണിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കറിയാം വീണ ജോർജ്, ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ ജോർജ് അന്ന് എം എൽ എ ആയിരുന്നു. വീണ ജോർജും ഈ പറഞ്ഞ ആന്റോ ആന്റണിയും തമ്മിലായിരുന്നു പ്രധാനപ്പെട്ട മത്സരം എന്ന് പറയുന്നത്. അതിൽ വീണ ജോർജ് പരാജയപ്പെടുകയും Anto Antony വിജയിക്കുകയും ചെയ്തൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ Anto Antony സ്വയം അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്, താൻ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്ന് പണം വാങ്ങിയിരുന്നു, കടം വാങ്ങിയിരുന്നു എന്ന്. എത്ര തുകയാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ ഉടമയായിട്ടുള്ള രാജു പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ അത് രണ്ട് കോടി രൂപയാണെന്ന് പറയുന്നു. ഈ രണ്ട് കോടി രൂപ Anto Antony വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ രേഖകൾ പുറത്തുവിടാൻ വേണ്ടിയിട്ട് നെടുമ്പറമ്പിൽ രാജുവിന് സാധിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ആന്റോ ആന്റണിയുടെ എം പി സ്ഥാനം അയോഗ്യനാക്കപ്പെടും. അപ്പോഴും ചില നിയമവൃത്തങ്ങളൊക്കെ ചോദിച്ചേക്കും, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പല്ലേ അത്, ഇനി ഇപ്പോഴെന്താണ് പ്രസക്തിയുള്ളത്, ഇപ്പോൾ അദ്ദേഹം വീണ്ടും എം പി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടല്ലോ എന്നൊക്കെയുള്ള ന്യായവാദങ്ങളുമായിട്ട് വന്നേക്കാം. പ്രധാനപ്പെട്ട ചോദ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരൊക്കെ തെരഞ്ഞെടുപ്പ് വരണാധികാരിക്ക് കൊടുക്കുന്ന കണക്കുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വരണാധികാരിക്ക് കൊടുക്കുന്ന കണക്കിനകത്ത് കൃത്യമായിട്ട് ഇവരൊരു അഫിഡവിറ്റ് കൊടുക്കും. ഈ അഫിഡവിറ്റ് എന്ന് പറഞ്ഞ ഒരു സത്യവാങ്മൂലമാണ്. അതായത് തങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമാണ്, കറക്റ്റാണ് എന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യവസ്ഥ അനുസരിച്ച് എഴുപത് ലക്ഷം രൂപ മാത്രമാണ് ആന്റോ ആന്റണിക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സമയത്ത് Anto Antony എഴുപത് ലക്ഷം രൂപയുടെ കണക്ക് മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാനായിട്ട് സാധ്യതയുള്ളൂ. പക്ഷേ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ എഴുപത് ലക്ഷം രൂപ കണക്കിൽ കാണിക്കുകയും എന്നാൽ രണ്ട് കോടിയും പിന്നെ മറ്റു പലരും ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് Anto Antony എത്ര കോടി രൂപ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ചെലവാക്കി എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയേണ്ടി വരും. അതുകൂടാതെ നിയമപരമായിട്ട് നിലനിൽക്കും. കാരണം എഴുപത് ലക്ഷം മാത്രം ചെലവഴിക്കേണ്ട സ്ഥാനത്ത് രണ്ടു കോടി രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് മാത്രമായിട്ട് Anto Antony കടമായി വാങ്ങിയിട്ടുണ്ട്. Anto Antony ഇന്ന് പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വളരെ സസൂക്ഷ്മം വീക്ഷിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്നെ പലരും സഹായിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഡയലോഗാണത്. പക്ഷെ എത്രയാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കേന്ദ്രം ഭരിക്കുന്ന, അതായത് ഭരിക്കുന്ന രണ്ട് പാർട്ടികളുമായിട്ടാണ് ഞാൻ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ എത്രത്തോളം സാമ്പത്തികമായിട്ട് ഞാൻ പ്രതിസന്ധിയിലാകും എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെടുമ്പറമ്പിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. എത്ര തുകയാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആന്റോ ആന്റണിക്ക് ഇപ്പോഴും ഒരു രക്ഷപ്പെടാനുള്ളൊരു അവസരമാണ്. പക്ഷേ കൃത്യമായിട്ട് Anto Antony ഇവിടെ സമ്മതിച്ചിട്ടുണ്ട് നെടുമ്പറമ്പിൽ ഫിനാൻസുകാരൻ തനിക്ക് പണം തന്നിട്ടുണ്ട് എന്നുള്ളത്, അത് തിരികെ നൽകിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അന്ന് അദ്ദേഹം യു ഡി എഫ് കാരനായിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷേ രണ്ട് കോടി രൂപ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആന്റോ ആന്റണിക്ക് കടമായിട്ട് നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് പിന്നെ എം പി സ്ഥാനത്ത് തുടരാനായിട്ടുള്ള ഒരു അവസരവും ആന്റോ ആന്റണിക്ക് ഇല്ല എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം പലപ്പോഴും നിയമസഭയിലേക്ക് നടക്കുന്ന മത്സരത്തിലൊക്കെ ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു പത്തരട്ടി തുകയെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു നിയോജക മണ്ഡലത്തിൽ ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കേണ്ട പല പല കാര്യങ്ങളുണ്ട്. ഈ കണക്കുകളിൽ എത്രത്തോളം സുതാര്യതയുണ്ട് എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതല്ലാതെ മറിച്ചൊരു സ്ഥാനാർത്ഥി കൊണ്ടുവന്ന് ചെന്ന് എഴുതി കൊടുക്കുന്ന ഇത് അതേപടി തന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. അതായത് പല നിയോജക മണ്ഡലങ്ങളും പതിനായിരം പോസ്റ്റർ അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആയിരം പോസ്റ്റർ ആയിരിക്കും കണക്കിൽ കാണിക്കുക. അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ Anto Antony പെട്ടിരിക്കുന്നത് വളരെ ഗുരുതരമായ ഒരു ആരോപണത്തിലാണ്. ആ ആരോപണത്തിൽ നിന്ന് Anto Antony ഇനി എങ്ങനെ പുറത്തേക്ക് വരും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴും ആന്റോ ആന്റണിക്ക് ഒരു പിടിവള്ളിയായിട്ട് കിടക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ എന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പലരിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട്, പലരും എന്നെ സഹായിച്ചിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിന്നു പോകുമോ എന്ന് പോലും അദ്ദേഹം ഭയപ്പെട്ടിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എത്ര കോടി രൂപയാണ് Pathanamthitta പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ Anto Antony ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് Anto Antony തന്നെ പൊതുജനങ്ങളോട് പറയണമെന്നേ. കാരണം അതിലെന്നെ മര്യാദ എന്ന് പറഞ്ഞാൽ എഴുപത് ലക്ഷം മാത്രം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയുള്ള സ്ഥലത്താണ് കോടികളുടെ ഒരു അമ്മാനമാടൽ Pathanamthitta യിൽ നടന്നിട്ടുള്ളത്, Pathanamthitta പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യവസ്ഥകളോടുള്ള ലംഘനമാണ്. അത് കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരിക്കുന്ന കണക്കിനോടൊപ്പം സമർപ്പിച്ചിട്ടുള്ള അഫിഡവിറ്റിന്റെ ലംഘനമാണ്. ഇത് വീണ ജോർജ് കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇത് വളരെ വലിയ ഒരു ഇഷ്യൂ ആയിട്ട് മാറും. ഇത് ഒരുപക്ഷെ ഇത് ആദ്യം ജില്ലാ കോടതിയിലായിരിക്കും ഫയൽ ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ഹൈക്കോടതിയിലായിരിക്കും ഫയൽ ചെയ്യേണ്ടി വരിക. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു കഴിഞ്ഞാലും അതിന് എത്രത്തോളം സമയമെടുക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കോടതിയെ സമീപിക്കേണ്ടി വരും. ആ ഏഴ് വർഷം കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിൽ തന്നെയും ഇതിന് നിയമപരമായ പ്രാബല്യം ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ജില്ലാ കോടതിയിലോ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒരു റിട്ടായിട്ട് ഇത് ഫയൽ ചെയ്യപ്പെടുന്നതോടുകൂടി ആന്റോ ആന്റണിയുടെ കാര്യം എം പി സ്ഥാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വലിയ പോരാട്ടങ്ങളിലേക്ക് പോകും. ഇത് ഒരുപക്ഷെ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ലോക്സഭാ സ്പീക്കർക്കൊക്കെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടാതെ തന്നെ ലോക്സഭാ സ്പീക്കർക്കും. കാരണം ഇതിന്റെ വെറും ഒരു സാമ്പത്തിക ആരോപണമല്ല. ഇപ്പോൾ ഒരാ ഒരു ആളോട് മറ്റൊരാൾ കടം വാങ്ങി, സ്വാഭാവികമാണ്. എം പി ആയതുകൊണ്ട് ആരുടെയും കയ്യിൽ നിന്ന് പണം കടമായിട്ട് വാങ്ങാൻ പാടില്ല എന്ന് ഒന്നുമില്ല, അങ്ങനത്തെ നിയമമൊന്നുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായിട്ട് Anto Antony രണ്ട് കോടി രൂപ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്ന് കടമെടുത്തു എന്ന് പറയുമ്പോൾ അവിടെ വലിയൊരു അപകടമുണ്ട്. അവിടെ വലിയൊരു അപകടം ആന്റോ ആന്റണിയെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ പണ്ട് ഇതിനു മുമ്പൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, കാരണം ഇപ്പോൾ ഈ ആന്റോ ആന്റണിക്ക് ഒരുപക്ഷെ കെ പി സി സിയുടെ ചുമതല നൽകാനായിട്ട് സാധ്യതകളുണ്ട്. അപ്പോൾ ആ സമയത്ത് ആന്റോ ആന്റണിക്കെതിരെ ശക്തമായ ചില ഗൂഢാലോചനകൾ ചില ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുമ്പ് തന്നെ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഷാഫി പറമ്പിൽ ഇപ്പോൾ കെ പി സി സിയുടെ പ്രസിഡന്റ് ആകാൻ വേണ്ടിയുള്ള കുപ്പായം അടിച്ചു വെച്ചിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് ഇതുപോലെ ഒരു പത്രസമ്മേളനം പുറത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടമൊക്കെയുള്ള Pathanamthitta ജില്ലയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു പത്രസമ്മേളനം പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നുള്ള കാര്യം Anto Antony മനസ്സിലാക്കണം. ആന്റോ ആന്റണിക്കെതിരെ Pathanamthitta യിൽ നിന്നും കേരളത്തിലെ കോൺഗ്രസിനകത്ത് നിന്നും വലിയൊരു വിഭാഗം ശക്തരായ ആളുകൾ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ Anto Antony ഇതുപോലൊരു കെണിയിൽ പോയി വീണിരിക്കുന്നത്. കാരണം രണ്ട് കോടി രൂപയൊക്കെ ഇലക്ഷന് വേണ്ടി സ്പെൻഡ് ചെയ്തു. കാരണം എല്ലാവരും ചെലവാക്കുന്നുണ്ടാവാം കോടികൾ, പക്ഷേ അവരാരും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലോ മാധ്യമങ്ങളുടെ മുമ്പിലോ വന്നിരുന്നിട്ട് എനിക്ക് ഇത്ര പൈസ ചെലവായി എന്ന് പറയത്തില്ല. വളരെ കുറഞ്ഞൊരു തുക മാത്രമേ പറയാറുള്ളൂ. പക്ഷേ ഇവിടെ ആന്റോ ആന്റണിയുടെ സത്യസന്ധതയായിരിക്കാം, അല്ലെങ്കിൽ ആന്റോ ആന്റണിയുടെ അറിവില്ലായ്മയായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും Anto Antony വലിയൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. ഈ കുരുക്കിൽ നിന്ന് ഊരി പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടും എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഏതൊക്കെയായാലും ആന്റോ ആന്റണിയുടെ എം പി സ്ഥാനം ഇപ്പോൾ തുലാസിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയാണ്. വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക് അത് പോകും എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സി പി എം ഉയർത്താൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയവും ഇതായിരിക്കും എന്നാണ് പറയാനുള്ളത്.